ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ എഐ എന്താണെന്ന് ഞങ്ങളുടെ വീഡിയോസ് കൂടെ അല്ലെങ്കിൽ പോലും നിങ്ങൾക്കറിയാം. നമ്മുടെ നിത്യജീവിതത്തിൽ എഐ എന്ന് പറയുന്നത് വലിയ പങ്ക് വഹിക്കുന്ന ഒന്നാണ്. എഐ നമ്മളെ പല ആവശ്യങ്ങൾക്കും, ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ഇപ്പൊ എഐ ആണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ എഐയുടെ വർക്കിങ്ങിന് ഒരു ബേസ് ഉണ്ട്, ഒരു അടിസ്ഥാനമുണ്ട്. ആ എഐ വർക്ക് ചെയ്യുന്ന എങ്ങനെയാണ്, അതിനെ വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബേസ് ഉണ്ട്. ആ ബേസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ മനുഷ്യർ അവർ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ നെർവസ് സിസ്റ്റമാണ് നമ്മുടെ മനുഷ്യരെ കൺട്രോൾ ചെയ്യുന്നത്. നെർവസ് സിസ്റ്റം സെന്റർ എന്നറിയപ്പെടുന്നത് ബ്രെയിൻ ആണ്. ബ്രെയിനിന്റെ അണ്ടറിൽ നെർവസ് സിസ്റ്റം വർക്ക് ചെയ്ത് ഓരോ നെർവസ് കൂടെ നമ്മൾ ഇമ്പൾസ് ട്രാൻസ്മിറ്റ് ചെയ്താണ് നമ്മൾ കാര്യങ്ങൾ സെൻസ് ചെയ്യുകയും അതനുസരിച്ച് ഡിസിഷൻ എടുക്കുകയും നമ്മുടെ ഓർഗൻസ് അതനുസരിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോ ഈ എഐ എന്ന് പറയുന്നത് എന്താ? എഐ എന്ന് പറയുന്നത് മനുഷ്യ ബ്രെയിനിന്റെ ഒരു എന്താ മിമിക്സ് ആണ്, അതായത് ഒരു അനുകരണമാണ് എഐ എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യ ബ്രെയിൻ പ്രവർത്തിക്കണമെങ്കിൽ അതിനും ഒരു ബ്രെയിനും അതിനൊരു എന്താ നെർവസ് സിസ്റ്റം ഒക്കെ വേണമല്ലോ. അങ്ങനെ നമ്മുടെ എഐക്കും ഒരു നെർവസ് സിസ്റ്റം ഉണ്ട്. ആ നെർവസ് സിസ്റ്റത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. എഐ നെർവസ് സിസ്റ്റം നമ്മൾ പറയുന്നത് ന്യൂറൽ നെറ്റ്വർക്ക്സ് ആണ് പറയുന്നത്. ഈ ന്യൂറൽ നെറ്റ്വർക്ക്സിന് കുറച്ച് ബേസിക്സ് ഉണ്ട്. അതായത് നമ്മുടെ ന്യൂറോൺസ് ഉണ്ടല്ലോ, ഹ്യൂമൻ ബോഡീസ് ന്യൂറോൺസിനെ പോലെ അവർക്ക് ഒരു ആർട്ടിഫിഷ്യൽ ന്യൂറോൺസ് ഉണ്ട്. അതിന്റെ പേരാണ് Perceptrons. പെർസെപ്ട്രോൺസിന്റെ ടു ടൈപ്സ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്, single layer and multi layer perceptrons. അപ്പൊ നമുക്ക് Perceptrons ഡീറ്റെയിൽസിലേക്ക് ഒന്ന് പോയാലോ? ഓക്കെ, ഇനി ഈ പെർസെപ്ട്രോണിന് ഒരു ആർക്കിടെക്ചർ, അതിന് കുറെ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അത് അവരുടെ പെർഫോമൻസിനെയും ട്രെയിനിങ് ഇഷ്യൂസിനെയും നമ്മൾ എവിടെ ഉപയോഗിക്കുന്നതൊക്കെ വെച്ചാൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, ഇതിന് ഇനി കുറച്ച് Limitations ഉണ്ട്. നമ്മുടെ സിംഗിൾ ലെയർ മോഡലിന് കുറച്ച് ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റേഷൻ ഓവർകം ചെയ്ത് നമ്മൾ മൾട്ടി ലെയർ മോഡലൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഇത് നമ്മൾ ഒരു മാത്ത് ഫൗണ്ടേഷൻ അൽഗോരിതം ആണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. പിന്നെ സിംഗിൾ ലെയർ മൾട്ടി ലെയർ പെർസെപ്ട്രോൺസിന്റെ ഡിഫറൻസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ സിംഗിൾ ലെയർ പെർസെപ്ട്രോൺസ് നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് രണ്ട് ലെയർ മാത്രമേ ഉള്ളൂ. അതായത് ഒരു ഇൻപുട്ട് ലെയറും ഒരു ഔട്ട്പുട്ട് ലെയറും മാത്രമേ ഉള്ളൂ. ആ ഇൻപുട്ട് ലെയറും ഔട്ട്പുട്ട് ലെയറും ഉപയോഗിച്ചാണ് നമ്മൾ സിംഗിൾ ലെയർ പെർസെപ്ട്രോൺസിൽ നമ്മൾ ഇൻപുട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇൻപുട്ട് ട്രാൻസ്മിറ്റ് ചെയ്യാൻ നമ്മുടെ ഹ്യൂമൻ ബോഡിയിലാണെങ്കിൽ നമ്മളൊരു എനർജി, ത്രഷോൾഡ് എനർജി കൊടുക്കും. അതുപോലെ ഇവിടെ നമ്മളൊരു ആക്ടിവേഷൻ കൊടുക്കുക. ആ ആക്ടിവേഷൻ അനുസരിച്ചാണ് നമ്മുടെ ഏതാ Perceptrons ഒരു ലെയറിൽ മറ്റു ലെയറിലേക്ക് അവർ ഡേറ്റ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇൻപുട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് എന്താ? An artificial neuron or perceptron is a linear model used for binary classification. നമ്മൾ binary classification ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആർട്ടിഫിഷ്യൽ ന്യൂറോണിനെ അല്ലെങ്കിൽ നമ്മൾ perceptron നമ്മൾ ഉപയോഗിക്കുന്നത്, ലീനിയർ മോഡൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ സിംഗിൾ ലെയർ ആണ്, നമ്മൾ സിംഗിൾ ലെയർ perceptron നമ്മൾ നോക്കുന്നത്. നോക്കിയേ, ഇവിടെ X1 X2 up to Xn വരെ ഇൻപുട്സ് വരുന്നുണ്ട്. ഓരോ ഇൻപുട്സിനും അതിന് കറക്റ്റ് ആയിട്ട് നമ്മൾ ഒരു വെയിറ്റേജ് കൊടുക്കുന്നുണ്ട്. ആ weightage W1 W2 up to Wn. ഇങ്ങനെ കിട്ടുന്ന അതായത് നമ്മുടെ ഇൻപുട്ടിനെയും നമ്മുടെ വെയിറ്റിനെയും കൂടെ നമ്മൾ എന്ത് ചെയ്യും? മൾട്ടിപ്ലൈ ചെയ്ത് അതിന്റെ സമ്മേഷൻ എടുത്ത് നമ്മൾ പ്രോസസ്സിങ്ങിന് കൊടുക്കും. ആ പ്രോസസ്സിംഗ് എലമെന്റ് ആണ് നമ്മൾ transfer function F of S വെച്ച് ട്രാൻസ്മിറ്റ് ചെയ്തിട്ട് നമ്മൾ y of y1 y2 up to yn വരെ ഔട്ട്പുട്ട് നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ഇൻപുട്ട് ഇറക്കിയ x1 x2 up to xn, നമ്മുടെ weightages w1 w2 up to wn, നമ്മുടെ summation S is equal sigma xi wi. ഐയുടെ വാല്യൂ വേരി ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നമുക്ക് നമ്മൾ ട്രാൻസ്ഫർ ഫംഗ്ഷൻ ചെയ്ത് നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. y1 y1 y2 up to yn വരെ നമുക്ക് കിട്ടും. ഓക്കെ, ഇവിടെ നമ്മളൊരു ആക്ടിവേഷൻ ഫംഗ്ഷൻ ആണ് നമ്മൾ ഉപയോഗിക്കുക. ഈ ആക്ടിവേഷൻ ഫംഗ്ഷൻ മറ്റൊരു പേരാണ് ട്രാൻസ്ഫർ ഫംഗ്ഷൻ നമ്മൾ പറയും. അതായത് നമ്മുടെ ഇൻപുട്ടിനെ നമ്മുടെ ഔട്ട്പുട്ടിന്റെ ലെവലിലേക്ക് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നത്. This word stands for the way of neuron in a human brain work. ഇത് എങ്ങനെയാ ഹ്യൂമൻ ബ്രെയിനിന്റെ ന്യൂറോൺ വർക്ക് ചെയ്യുന്നത്, അതുപോലെ വർക്ക് ചെയ്യാനാണ് അത് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ ന്യൂറോണിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സർട്ടൺ പൊട്ടൻഷ്യൽ നമ്മൾ കൊടുക്കും. ആ പൊട്ടൻഷ്യലിന്റെ പേരാണ് ആക്ടിവേഷൻ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ ത്രഷോൾഡ്. ഈ ത്രഷോൾഡിനെ അല്ലെങ്കിൽ ആക്ടിവേഷൻ പൊട്ടൻഷ്യൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ ഇൻപുട്ട് ഔട്ട്പുട്ട് ലെവലിലേക്ക് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ മാത്തമാറ്റിക്കൽ ഇക്വേഷൻ ഞാൻ പറഞ്ഞു തന്നു. നമ്മൾ ആ വേരിയബിളൊക്കെ നമ്മൾ പറഞ്ഞു, ഇൻപുട്ട് ഔട്ട്പുട്ട് ഒക്കെ പറഞ്ഞു. നമ്മൾ ഇനി ഈ ആക്ടിവേഷൻ ഫംഗ്ഷനായിട്ട് നമുക്ക് കുറെ ഫംഗ്ഷൻസ് യൂസ് ചെയ്യാൻ പറ്റും. അതായത് സിഗ്മ, ടാൻ, ഹെഡ്ജ്, അങ്ങനെ കുറെ ആക്ടിവേഷൻ ഫംഗ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഈ ആക്ടിവേഷൻ ഫംഗ്ഷൻസിനെ നമ്മൾ എന്താ ഇൻപുട്ടിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഔട്ട്പുട്ടിനെ മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. നമുക്ക് എങ്ങനെ കറക്റ്റ് ആയിട്ടൊരു ഔട്ട്പുട്ട് കിട്ടണം, അതിനുവേണ്ടി നമ്മൾ എന്താ പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഫൈനൽ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ആക്ടിവേഷൻ ഫംഗ്ഷൻസ് ഉപയോഗിക്കുന്നത്. ഇനി വെയിറ്റേജ്. ഈ വെയിറ്റേജ് എന്ന് പറഞ്ഞാൽ ഓരോ ഇൻപുട്ടും ഓരോ വെയിറ്റേജ് ഉണ്ടായിരിക്കും. ആ ഇൻപുട്ടിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ തീരുമാനിക്കുന്നതിന്റെ വെയിറ്റേജ് അനുസരിച്ച് ഹയർ വെയിറ്റേജ് ഉള്ള ഇൻപുട്ടിനാണെങ്കിൽ ഹയർ ഇൻപുട്ട് എന്ന വാല്യൂ നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അതനുസരിച്ചായിരിക്കും നമ്മുടെ ഔട്ട്പുട്ടും കറക്റ്റ് ആയിട്ട് ഏതിനാണ് നമുക്ക് ഗുഡ് ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ ഹയർ പ്രയോറിറ്റി ചെയ്ത ഔട്ട്പുട്ടിനാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ഇനി ഞാൻ ഇതിന്റെ എക്സാമ്പിൾ പറയട്ടെ എനിക്ക് മനസ്സിലാകാൻ വേണ്ടി. അതായത് ഒരു ആള്, അതിപ്പോ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു ആണായിക്കാരിലായിക്കോട്ടെ നമ്മൾ വിചാരിക്കുന്നു. അദ്ദേഹത്തിന് വൈകിട്ടൊരു പാർട്ടിയുണ്ട്, ആ പാർട്ടിക്ക് പോകണം. അപ്പൊ അദ്ദേഹം ആലോചിച്ചു, എനിക്ക് പാർട്ടിക്ക് പോകണം, പക്ഷെ അദ്ദേഹം മൂന്ന് ഇൻപുട്സിനോടെ കൺസിഡർ അല്ലെങ്കിൽ മൂന്ന് കണ്ടീഷൻസ് അവിടെ വെച്ച് എന്താ how is the weather, അന്നത്തെ കാലാവസ്ഥ എന്താ, കാലാവസ്ഥ അതിന് മഴയൊന്നും ആണെങ്കിൽ പോകുന്നില്ല, മഴയില്ലെങ്കിൽ പോലെ ഇങ്ങനെ വിചാരിച്ചു. പിന്നെ വൈഫ് അല്ലെങ്കിൽ ഗേൾഫ്രണ്ടിനെ കൂടെ കൊണ്ടുപോകണോ വേണ്ടായോ എന്നും ആലോചിച്ചു. പിന്നെ any public transport is available, ആ അദ്ദേഹം പാർട്ടിക്ക് പോകുന്ന സമയത്ത് ഏതെങ്കിലും പബ്ലിക് ട്രാൻസ്പോർട്ട് അവൈലബിൾ ആണോ അദ്ദേഹം ചിന്തിച്ചു. അപ്പൊ നമുക്ക് മൂന്ന് ഇൻപുട്ട് വേരിയബിൾസ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏതൊക്കെയാ? X1, X2, X3. ഇനി X1-ന്റെ വാല്യൂ 1 ആവും എപ്പോഴാ? When weather is good. X1-ന്റെ value 0 എപ്പോഴാ? When weather is bad. ഇനി നോക്കിയേ, wife going, wife if she is wife is going, അങ്ങനെയാണെങ്കിൽ എന്താ വരും? X2 is equal to 1 വരും. If she is wife is not going, X2 is equal to എന്താ വരും? 0 വരും. ഓക്കെ, നെക്സ്റ്റ് കണ്ടീഷൻ നോക്കിയേ, public transport is available. X3 1 ആണെങ്കിൽ if transport is available, if transport is not available when X3 is equal to 0 ആയിരിക്കും. അങ്ങനത്തെ കണ്ടീഷൻ നമുക്കത് പറയാൻ പറ്റും. അതായത് ഇവിടെ നമ്മൾ നോക്കിയാൽ നമ്മുടെ കണ്ടീഷൻസ് ഏതായിരുന്നു? വൈഫ് പോകുന്നതും പബ്ലിക് ട്രാൻസ്പോർട്ട് അവൈലബിൾ ആകുന്നതും നമ്മുടെ കണ്ടീഷൻസ് ആണ്. ഓക്കെ, വെതർ നമ്മൾ ഫസ്റ്റ് വെതർ അനുകൂലമാണെങ്കിലേ നമ്മൾ വൈഫിനെ കൊണ്ടുപോകണോ അല്ലെങ്കിൽ ഗേൾഫ്രണ്ടിനെ കൊണ്ടുപോകണോ പബ്ലിക് ട്രാൻസ്പോർട്ട് അവൈലബിൾ ആണോ നമ്മൾ നോക്കത്തുള്ളൂ. അതായത് നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ ഇൻപുട്ട് ഏതാണ്? വെതർ ആണ്. വെതർ ആണ് നമ്മൾ നമ്മുടെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഇൻപുട്ട് ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സെറ്റ് ചെയ്തിട്ട് ആ വെതർ അനുസരിച്ചാണ് നമ്മൾ പോണോ വേണ്ട തീരുമാനിക്കുന്നത്. അപ്പൊ വെതറിന്റെ വെയിറ്റേജ് എന്തായിരിക്കും? ഹൈ ആയിരിക്കും. ഓക്കെ, മാക്സിമം വെയിറ്റേജ് ഉള്ളതിന് ആയിരിക്കും നമ്മൾ മാക്സിമം ഗുഡ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മുടെ പെർസെപ്ട്രോണിന് കുറച്ച് ഡിസഡ്വാൻറ്റേജസ് ഉണ്ട്. ഓക്കെ, ആ ഡിസഡ്വാൻറ്റേജിനെ കുറിച്ച് നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ പറയാം. ഞാനിപ്പോ പറഞ്ഞതിനെ കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. W1 is equal to weight associated with input x1, W2 is equal to weight associated with input x2, W3 is equal to weight associated with input x3. കണ്ടോ, നമ്മുടെ മൂന്ന് ഇൻപുട്സിനും നമ്മുടെ കറസ്പോണ്ടിങ് വെയിറ്റ്സ് കൊടുത്തു. ഇനി നമ്മുടെ ത്രഷോൾഡ് വാല്യൂ അല്ലെങ്കിൽ നമ്മുടെ ആക്ടിവേഷൻ പൊട്ടൻഷ്യൽ എത്ര നമ്മൾ നോക്കി. ഇത് കണ്ടോ, W1 is equal to 6, W2 is equal to W3 is equal to ആണ്. അപ്പൊ ത്രഷോൾഡ് വാല്യൂ എന്താ? 5 ആണ്. ഇപ്പൊ W1 is equal 6 ആയതുകൊണ്ട് W1-ന്റെ വാല്യൂ എന്തായിരിക്കും? 1 ആയിരിക്കും. ഗുഡ് അവിടെ നടക്കും, അതവിടെ നടക്കും. ഇനി W2 is equal 2 ആണ്, ത്രഷോൾഡിന്റെ വാല്യൂ 5 ആയതുകൊണ്ട് W2 is equal to 0 ആയിരിക്കും. അതവിടെ നടക്കില്ല, അവിടെ നെഗറ്റീവ് ആയിരിക്കും അല്ലെങ്കിൽ 0 ആയിരിക്കും. W3 is equal 2 ആണ്. 2 ആകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കണ്ടീഷനാണ്, ത്രഷോൾഡിന്റെ വാല്യൂ 5 ആണ്, അവിടെ 0 ആയിരിക്കും കിട്ടുന്നത്. It will fire when weather is good and would not fire if weather is bad irrespective of other inputs. അതായത് വെതർ ഗുഡ് ആണെങ്കിലും മറ്റേ രണ്ടെണ്ണം നടക്കത്തില്ലെന്ന്. ഏതാ നമ്മുടെ ഗേൾഫ്രണ്ടിനെ അല്ലെങ്കിൽ വൈഫിനെ കൊണ്ടുപോകാൻ നടക്കത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ട് അവൈലബിൾ ആയിരിക്കില്ലെന്ന്. ഇനിയും വെതർ ഗുഡ് ആണോ നോക്ക്, അടുത്ത കണ്ടീഷൻ കൂടെ നോക്കിയേ. W1 here W1 is equal 6, threshold is 3. എന്താ ഫസ്റ്റ് കണ്ടീഷൻ ഗുഡ് ആണ്. W2 is equal to threshold is equal to 3. Second condition എന്താ? ഗുഡ് അല്ല. തേർഡ് കണ്ടീഷനോ W3 is equal to threshold is equal 3, good ആണോ? അല്ല. It will fire when either into one higher or other two inputs are high. ഇനി നമുക്ക് നമ്മുടെ സിംഗിൾ ലെയർ പെർസെപ്ട്രോണിന്റെ ഡിസഡ്വാൻറ്റേജ് നോക്കാം. അതിന് മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത് cannot solve non linearly separable problems. അതായത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇൻപുട്ട് കൊടുക്കുമ്പോൾ ആ ഇൻപുട്ടിന് കറസ്പോണ്ട് ആയിട്ട് ലീനിയർലി ആയിട്ടുള്ള ഔട്ട്പുട്ട് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അവിടെ നമുക്ക് വേരിയേഷൻസ് ഒന്നും വരില്ല. മനസ്സിലായോ? പക്ഷെ ഇത് അതുകൊണ്ട് ഇതെന്താ, നമുക്ക് നോൺ ലീനിയർലി സെപ്പറബിൾ പ്രോബ്ലംസ് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. Okay, cannot solve non linearly separable problems. Single layer perceptrons fail to handle problems like XOR due to the strictly linear decision boundaries, limiting their practical use in complex scenarios.
ഇനി വേറൊരെണ്ണം എന്താ അറിയോ? Limited representational power. These perceptrons can only represent linear functions, making them inadequate for recognizing intricate patterns or data relationships in real world tasks. അപ്പോൾ ഈ ഡിസഡ്വാൻറ്റേജിനൊക്കെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും? Need for multi layer architectures. നമുക്ക് മൾട്ടി ലെയർ ആർക്കിടെക്ചേഴ്സ് ഉപയോഗിക്കുന്ന നമുക്ക് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും? ഓവർകം ചെയ്യാൻ പറ്റും. The constraints of single layer perceptrons highlight the necessity of multi layer networks which can capture complex non-linear relationships more effectively. ഇത് കണ്ടോ? ഇതാണ് നമ്മൾ ആദ്യം നമ്മൾ സിംഗിൾ ലെയറിന് പറഞ്ഞതുപോലെ തന്നെ നമ്മളെ മൾട്ടി ലെയറിന്റെ ഒരു സ്ട്രക്ചർ വരുന്നത് കണ്ടോ? ഇവിടെയും X1, X2, X3 input ഉണ്ട്. ഇവിടെ കുറെ ബയാസ് ഉണ്ട് കണ്ടോ? ഇവിടെ നമുക്ക് output Y1, Y2, Y3 കിട്ടും. നമ്മൾ ബയാസ് എടുത്ത് നമ്മൾ ഇസഡ് കൊടുക്കും. എന്നിട്ട് അതിന് സമ്മേഷൻ എടുക്കും. ഇവിടെ വെയിറ്റേജ് കൊടുത്തിട്ടുണ്ട്. W1, W2, Wn up to weightage ഉണ്ട്. X1, X2 up to Xn input ഉണ്ട്. ഇവിടെ നമ്മൾ സമ്മേഷൻ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ മറ്റേ സെയിം ഇക്വേഷൻ തന്നെയാണ്. നോക്കിയേ, S is equal sigma I is equal to 1 to n W I star X I എന്നാണ് കേട്ടോ. ഇവിടുത്തെ ട്രാൻസ്ഫോർമേഷൻ ഒരു ഇക്വേഷൻ ഇവിടെ പറയുന്നുണ്ട്. F of x is equal to 1 divide by 1 plus e raise to minus beta x. ഈ ഇക്വേഷൻസ്, ഈ മാത്തമാറ്റിക്കൽ അൽഗോരിതംസ് ഉപയോഗിച്ചാണ് നമ്മൾ മൾട്ടി ലെയറിന്റെ പ്രോസസ്സിംഗ് നടത്തുന്നത്. നമുക്ക് ഈ മൾട്ടി ലെയറിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ, ഇത് എങ്ങനെയാ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ. ഈ multi layer perceptron with back propagation can be used to solve this problem. അതായത് ഈ നമുക്ക് ഈ ആക്ടിവേഷൻ ഇങ്ങനെ ചെയ്ത് കിട്ടണമല്ലോ. അപ്പൊ നമുക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്താ? Back propagation. ഇനി ഒരു മൾട്ടി ലെയർ പെർസെപ്ട്രോൺ എങ്ങനെ വർക്ക് ചെയ്യുന്ന നോക്കിയാല് അതിന് ഒത്തിരി ലേയേഴ്സ് അവൈലബിൾ ആയിരിക്കും. അതാണ് മൾട്ടി ലെയർ എന്ന് നമ്മൾ പേര് പറയുന്നത്. സിംഗിൾ ലെയർ ആണ് ഇൻപുട്ട് ഔട്ട്പുട്ട് ലെയറേ ഉള്ളൂ. ഇവിടെ ഇൻപുട്ടിനും ഔട്ട്പുട്ട് ലെയറിനും ഇടയ്ക്ക് കുറെ ഹിഡൻ ലേയേഴ്സ് അവിടെ പ്രസന്റ് ആണ്. ആ ഹിഡൻ ലേയേഴ്സ് വെച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത്. A multi-layer perceptron has the same structure of a single layer perceptron, but with one or more hidden layers. And thus consider a deep neural network. നല്ല ആഴത്തിലുള്ള neural network create ചെയ്യാൻ നമ്മുടെ സിംഗിൾ ലെയർ പെർസെപ്ട്രോണിനെ പോലെ തന്നെയാണ് മൾട്ടി ലെയർ പെർസെപ്ട്രോൺ വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒത്തിരി ലേയേഴ്സ് പ്രസന്റ് ആണ് മൾട്ടി ലെയർ പെർസെപ്ട്രോൺസിന്. അതായത് ഒരു നമ്മൾ ഇൻപുട്ട് ലെയറിൽ നിന്ന് നമ്മൾ ഇൻപുട്ട് ഔട്ട്പുട്ട് എടുത്ത് ഇവിടെ കൊടുക്കും, അടുത്ത ഹിഡൻ ലെയറിൽ കൊടുക്കും, അടുത്തടുത്ത ഹിഡൻ ലെയറിൽ കൊടുക്കും. അങ്ങനെ എപ്പോ ഔട്ട്പുട്ട് ലെയർ എത്തുന്നു അവിടെ വരെ നമ്മൾ എന്തോ ചെയ്യും, ഈ നമ്മുടെ ഇൻപുട്ട് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കും. ഇനി നമുക്ക് എങ്ങനെ ഇതിനെ നമുക്ക് യൂസ് ചെയ്യാന്ന് വെച്ചാൽ, the weightages between the units are the primary means of long term information store. അതായത് ലോങ് ടൈം, കുറെ ലോങ് ടൈമിലേക്ക് നമുക്ക് ആ ഇൻഫർമേഷൻ യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഹിഡൻ ലെയറിൽ പോയി സമ്മേഷൻ നടത്തി ഇങ്ങനെ ക്രോസ് നടത്തി വരുന്നുണ്ട്.
Updating the weights is the primary way to neural network learns new information. അപ്പൊ ഇതിങ്ങനെ ലോങ് ടൈമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ചേഞ്ച് വരികയാണെങ്കിൽ നമ്മുടെ ഇൻപുട്സിന് വെയിറ്റേജ് ചേഞ്ച് വരുത്തിയാൽ നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് നമ്മുടെ എന്താ മൾട്ടി ലെയർ ആർക്കിടെക്ചർ നമുക്ക് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് സെറ്റ് ഓഫ് ഇൻപുട്സിനെ നമ്മൾ എവിടെ ചെയ്യും, പാസ് ചെയ്യും, ഇവിടെ കൂടെ ഹിഡൻ ലേയേഴ്സ് ഇവിടെ പാസ് ചെയ്ത് നമ്മൾ ഔട്ട്പുട്ട് ലെയർ വരെ എത്തിച്ച് നമ്മൾ അവിടുന്ന് ഔട്ട്പുട്ട് എടുത്തോണ്ടിരിക്കുന്നത് കണ്ടോ. ഇതാണ് അതിന്റെ ഒരു ആർക്കിടെക്ചർ. കുറെ ഹിഡൻ ലെയറിൽ കൂടെ പാസ് ചെയ്ത് പാസ് ചെയ്ത് നമ്മൾ ഇവിടെ വന്നിട്ടാണ് എന്താ എടുക്കുന്നത്, ഔട്ട്പുട്ട് എടുക്കുന്നത്. നമ്മുടെ ക്ലാസ് 1 ക്ലാസ് 2 രണ്ട് രണ്ട് ഔട്ട്പുട്ട്സ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെയുള്ള നമ്മുടെ മൾട്ടി പെർസെപ്ട്രോൺ വർക്ക് ചെയ്യുന്നത് ബാക്ക് പ്രൊപ്പഗേഷനിൽ കൂടെയാണ്. ഞാൻ ആദ്യം തന്നെ പറയുന്നത് എന്താണ് back propagation. The back propagation algorithm is supervised learning method for multi-layer perceptron. അതൊരു അൽഗോരിതമാണ്. ഇവിടെ നമ്മുടെ മൾട്ടി ലെയർ പെർസെപ്ട്രോൺ വർക്ക് ചെയ്യുന്ന ഒരു അൽഗോരിതമാണ് അത്. Maximum weight is assigned to the most important layer input. അതായത് നമ്മൾ മൾട്ടി ലെയർ പെർസെപ്ട്രോണിൽ നമ്മൾ മാക്സിമം വെയിറ്റേജ് കൊടുക്കുന്ന മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഇൻപുട്ടിനായിരിക്കും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് റീസെർച്ച് ചെയ്ത് നമ്മുടെ ഔട്ട്പുട്ട് കിട്ടുന്നതാണ്. അതായത് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ വെയിറ്റ്സിനെല്ലാം ഇനിഷ്യലൈസ്, കുറെ ഇൻപുട്സ് ഉണ്ടല്ലോ, കുറെ ലേയേഴ്സ് ഒക്കെ നമുക്ക് ആദ്യം ഇൻപുട്സിനെല്ലാം ഡിസൈഡ് ചെയ്തിട്ട് അതിന് ഓരോന്നും ആവശ്യമായ റാൻഡം ആയിട്ടുള്ള വെയിറ്റേജുകൾ നമ്മൾ കുറച്ച് വേരിയബിൾ സെറ്റ് ചെയ്ത് വെക്കണം. നമ്മൾ ഉറപ്പായിട്ടും നമുക്ക് ഏത് ഇൻപുട്ടാണോ കൂടുതൽ വെയിറ്റേജ് കൊടുക്കേണ്ടത് അതിന്റെ വെയിറ്റിനാണ് കൂടുതൽ നമ്മൾ മോസ്റ്റ് ഇമ്പോർട്ടന്റ് വാല്യൂ കൊടുക്കേണ്ടത്. സിഗ്നിഫിക്കൻസ് കൊടുത്ത് നമ്മളത് പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണം? The weights have to fit our model in such a way that our input is very precise. So let's say that we randomly selected some weights in the beginning, but our model output is much more different than actual output, meaning that our error is very huge. അതായത് നമ്മൾ റാൻഡംലി ഇങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പോയാൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഔട്ട്പുട്ട് കിട്ടിയെന്ന് വരത്തില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ഇൻപുട്ടുകളൊക്കെ നല്ലപോലെ ചെക്ക് ചെയ്ത് ഓരോ ലെയറിനും കൊടുക്കുമ്പോൾ അതിന് കറസ്പോണ്ട് ആയിട്ട് ഏതിനാണോ കൂടുതൽ വെയിറ്റേജ് കൊടുക്കേണ്ടത് അതിന് വേണം കൂടുതൽ വെയിറ്റേജ് കൊടുത്ത് അങ്ങനെ അങ്ങനെ കൊടുത്താൽ നമുക്കത് കറക്റ്റ് ആയിട്ട് ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എറർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. നമുക്ക് എങ്ങനെ ബാക്ക് പ്രൊപ്പഗേഷൻ എറർ റെഡ്യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന വെയിറ്റേജ് മോഡലിൽ നമ്മൾ ഓരോ ഇൻപുട്ടും നമ്മൾ കൊടുക്കുന്ന വെയിറ്റേജ് ഉണ്ടല്ലോ, അതിന്റെ എറർ മിനിമം ആക്കിയാൽ തന്നെ നമ്മുടെ ഔട്ട്പുട്ടിന്റെ എറർ മിനിമം ആയിരിക്കും. So that maintain the weight and അതിന്റെ വെയിറ്റും നമ്മുടെ എററും തമ്മിൽ നല്ല ഡയറക്റ്റ്ലി തന്നെ പ്രൊപ്പോർഷണൽ റിലേഷൻഷിപ്പ് ഉണ്ട്. അത് വെയിറ്റിലെ എറർ ഒന്ന് കുറവാണെങ്കിൽ നമ്മുടെ ഔട്ട്പുട്ടിൽ എന്തായിരിക്കും, എറർ കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് ഡിറ്റർമൈൻ ചെയ്യുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് കറക്റ്റായ രീതിയിൽ ചെയ്യണം നമ്മുടെ എറർ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി. Highest weightage highest Highest output is, <laughs> sorry, highest weightage. Significant variable will have highest weightage. Weightage is not correct, the output is not correct. Now back the propagation is a way to update your weight. നമ്മൾ വെയിറ്റ് പ്രൊപ്പഗേഷൻ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ ഔട്ട്പുട്ടിൽ നമുക്ക് പ്രിസൈസ് ചെയ്ത് നല്ലൊരു എറർ റെഡ്യൂസ് ആയിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. അങ്ങനെയാണ് നമ്മൾ പ്രൊപ്പഗേഷനിൽ കൂടെ നമ്മൾ മൾട്ടി ലെയർ പെർസെപ്ട്രോൺസ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതിന്റെ ഒരു ആർക്കിടെക്ചർ അങ്ങനെയാണ്. അതായത് നമ്മൾ അതിന്റെ വെയിറ്റേജ് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് പ്രീസൈസ് ചെയ്ത് നമുക്ക് പ്രോപ്പർ ആയിട്ടൊരു